എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. അങ്ങനെ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മളിതാ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്നൊരു മധുരത്തിൻ്റെ വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. നല്ല പരിപ്പ് പായസം ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമുക്കിന്ന് അടിപൊളിയായിട്ട് പരിപ്പ് പായസം ഉണ്ടാക്കാം. വായോ.
കുറച്ച് പരിപ്പേ മേടിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ മിഞ്ഞാന്ന് ഉണ്ടാക്കി, അപ്പോൾ അത് തികഞ്ഞില്ല. അപ്പം ഇന്ന് കുറച്ചും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് എന്തായാലും കടയിൽ നിന്നൊക്കെ പരിപ്പ് മേടിച്ചു കൊടുത്തിട്ട് 2.5 ഗ്ലാസ് പരിപ്പേ ഉള്ളൂ കേട്ടോ. പരിപ്പിൻ്റെ, അതായത് പായസത്തിൻ്റെ പരിപ്പ്. അപ്പം നമ്മളത് ആ ഗ്ലാസ്സിലൊക്കെ അളന്ന് ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ വെക്കണേ, എനിക്ക് കേട്ടോ ഒറ്റയ്ക്ക് വെക്കാനും സഹായിക്കില്ല. അതിൻ്റെ ഒരു രുചി നന്നായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഏട്ടൻ്റെ കൈ വേണം. ഇവിടെ പായസമൊക്കെ വെക്കുക ഏട്ടനാണ് കേട്ടോ. എന്ത് പരിപാടി ഉണ്ടെങ്കിലും പരിപ്പ് പായസമാണെങ്കിലും പാലട ആണെങ്കിലും ഏട്ടനാണ് അടുക്കളയിൽ മെയിൻ കുക്ക്. അപ്പോൾ നമ്മളെ സഹായിക്കാനൊക്കെ ഏട്ടൻ വരാറുണ്ട്. ഇപ്പം ഞാൻ പരിപ്പ് വറക്കാനൊക്കെ പഠിച്ചു. അതെന്താന്ന് വെച്ചാലേ, നമ്മുടെ വാഴൻ്റെ ഇലയില്ലേ, വാഴൻ്റെ ഇല പൊട്ടിച്ചിട്ട് ആ പരിപ്പ് വറക്കണേൽ ഇട്ട് കഴിഞ്ഞാൽ വാഴൻ്റെ ഇല പിരിപിരീന്നാവും. അതായത് നമ്മൾ പിന്നീട് എടുത്ത് നോക്കുകയാണെങ്കിൽ വാഴൻ്റെ ഇല ഇങ്ങനെ പിരിപിരീന്ന് പൊട്ടണം അത്രേ. ആ ഒരു അളവ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പരിപ്പായി എന്നാണ് ഏട്ടൻ പറയണത്. അപ്പോൾ ഇത്രയും വലിയ ഇലയൊന്നും വേണ്ട കേട്ടോ. ഞാൻ വീഡിയോയിൽ കുറച്ച് ആർഭാടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വലിയൊരു കഷ്ണം ഇല ഇട്ടു. ചെറിയൊരു കഷ്ണം ഇല മതി. അപ്പോൾ പരിപ്പ് നന്നായിട്ട് ഇങ്ങനെ അടുപ്പത്ത് വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി ഇളക്കിയിട്ട് ഒരു പാകം വരുമ്പോൾ നമ്മൾ ആ ഇലയിൽ നിന്ന് എടുത്ത് പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലോണം ഇങ്ങനെ പൊടിഞ്ഞ് വരുന്നുണ്ടെങ്കിൽ നമ്മുടെ പരിപ്പ് നല്ല വേവായി, അതായത് വറവിൻ്റെ പാകമായി എന്നാണ് അർത്ഥം കേട്ടോ. അങ്ങനെ ആ ഒരു രീതിയിൽ ഞാനങ്ങോട്ട് പരീക്ഷിച്ച് നോക്കിയതാണ്. ഇത് രണ്ടാമത്തെ തവണയാണ് ഞാനിങ്ങനെ പരിപ്പേട്ടന് വറുത്ത് കൊടുക്കണത് കേട്ടോ. അപ്പം എന്തായാലും റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ആ ചട്ടിയിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പരിപ്പ് നല്ലോണം മൂത്ത് പോകും കേട്ടോ. അപ്പം നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്താ പരിപ്പ് പായസം ഉണ്ടാക്കുമ്പോൾ ഞങ്ങളെ പഠിപ്പിക്കുകയാണോ എന്ന്. ഏയ്, പഠിപ്പിക്കുകയൊന്നല്ല കേട്ടോ. ഇന്ന് ചെറിയൊരു ആഗ്രഹം. അങ്ങനെ ആഗ്രഹങ്ങൾ തോന്നിയ നമ്മൾ ഇത്രയും ചെറിയ കാര്യങ്ങളൊക്കെ നടത്താതിരുന്നാൽ എങ്ങനെയല്ലേ. അപ്പോൾ കുറച്ച് പരിപ്പ് അങ്ങോട്ട് മേടിച്ചു കൊടുന്നു. അങ്ങനെ അങ്ങോട്ട് പായസം ഉണ്ടാക്കുകയാണ് കേട്ടോ ചെയ്തത്. ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ ഏട്ടാ അപ്പം തന്നെ കടയിൽ പോയി സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുന്നിട്ട് അത് ഉണ്ടാക്കാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ വേറൊന്നുമല്ല, ഇന്ന് പരിപ്പ് പായസം കുടിക്കാൻ തോന്നാൻ പ്രത്യേക കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീടിൻ്റെ പിന്നാമ്പുറത്തെ ആ പാടത്തിൻ്റെ ഏക്കറങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൽ നിന്ന് പ്രതിഷ്ഠാദിന കുന്നക്കാടമ്പാല എന്നൊക്കെ പറയും. എൻ്റെ അമ്മമ്മയുടെ വീടിൻ്റെ അടുത്താണ്. പക്ഷെ എനിക്ക് പോകാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ ഒഴിവായ കാരണം എനിക്ക് അമ്പലത്തിലൊന്നും പോകാൻ പറ്റിയില്ല. അപ്പോൾ അവിടെ നല്ല പരിപ്പ് പായസം അത്രേ. അമ്മയ്ക്ക് വിളിച്ചു ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞതാ. അപ്പം എന്തായാലും വേണ്ടില്ല, അനക്ക് പരിപ്പ് പായസം കുടിക്കാൻ തോന്നുന്നുണ്ടോ ചോദിച്ചിട്ടോട്. അപ്പം ഞാൻ കുടിക്കാൻ തോന്നായൊന്നുമില്ല, പരിപ്പ് പായസമല്ലേ, പരിപ്പ് പായസം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നാൽ ഓവർ മധുരം പാടില്ല, മരുന്നേ മധുരം പാടില്ല. ഒരു മിതമായ അളവിലുള്ള മധുരത്തിൽ എനിക്ക് പായസങ്ങൾ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. സദ്യയൊക്കെ ആണെങ്കിൽ സദ്യ കഴിഞ്ഞ് ആ അച്ചാറിൻ്റെയും പുളിയിഞ്ചിയുടെയും പപ്പടത്തിൻ്റെയൊക്കെ ആ ഒരു രുചിക്കൂട്ടിൽ ആ അവിയലിൻ്റെ തേങ്ങ കഷ്ണം ഉണ്ടെങ്കിൽ കുറച്ച് ഉഷാറായി. എന്നിട്ട് ആ ഇലയിൽ അങ്ങോട്ട് പായസം ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ കുടിക്കുകയാണെങ്കിൽ, കൈ കൊണ്ട് കോരി കുടിക്കുകയാണെങ്കിൽ അതിൻ്റെ രുചി വേറെ തന്നെയാണ് അല്ലേ.
അപ്പം എന്തായാലും സദ്യയുടെ പായസത്തിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, നമുക്ക് ഇവിടുത്തെ പായസത്തിന്റെ കാര്യം നോക്കാം. ശർക്കരയൊക്കെ പാകത്തിനുള്ള എടുത്തിട്ട് ഞാനത് ഉരുക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 6 അച്ച് ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. ഇതാ അണ്ടിപ്പരിപ്പ്, നല്ല അണ്ടിപ്പരിപ്പാട്ടോ. ഞാൻ വന്നപ്പോൾ തന്നെ അത് പൊട്ടിക്കാൻ നോക്കി, പക്ഷേ ഏട്ടൻ്റെ കണ്ണിൽ പെട്ടാൽ ചിലപ്പോൾ ചീത്ത അറിയും. അപ്പം ഞാൻ ഏട്ടൻ്റെ കണ്ണിൽ പെടാതെ അതൊന്ന് പൊട്ടിച്ചിട്ട് രണ്ടെണ്ണം അകത്താക്കാനുള്ള പരിപാടിയിലാണ്. പരിപ്പ് പായസത്തിൽ തേങ്ങ ഇതേപോലെ കുനുകുനാക്കി അരിഞ്ഞ് വറുത്തിട്ട് കഴിച്ചിട്ടുണ്ടോ? നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ വറുത്തിടാനുള്ള തേങ്ങയൊക്കെ ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് അതിങ്ങനെ കുനുകുനാക്കി അരിയാണ്. പിന്നെ കുനുകുനാക്കി അരിയാൻ ബാബു സാറിനെ കഴിച്ച വേറെ ആളുള്ളൂ. അപ്പോഴേക്കും ഞാൻ ശർക്കരയൊക്കെ ഒന്ന് ഇളക്കി അതൊന്ന് പാകമായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ തേങ്ങ ഉടച്ചിട്ട് നമ്മൾ അതിൻ്റെ വെള്ളം കുടിക്കുക. എന്തൊരു മധുരാന്നറിയോ, നല്ല മധുരം എന്ന് പറഞ്ഞൊരു പ്രത്യേക മധുരമായിരുന്നു കേട്ടോ. എല്ലാ തേങ്ങ വെള്ളത്തിനും ഇതേപോലെയുള്ള മധുരമൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. ചിലത് വായിൽ വെക്കുമ്പോൾ തന്നെ നമുക്ക് തുപ്പാൻ തോന്നും. ഈ ഒരു തേങ്ങ വെള്ളത്തിന് നമ്മുടെ കുന്നിൻ പുറത്ത് ചെരുവിൽ കുറച്ച് തെങ്ങുകളൊക്കെ ഉണ്ട്. ആ തെങ്ങിൻ്റെ മുകളിലത്തെ തേങ്ങയ്ക്ക് ഇതേപോലത്തെ ഇളനീര് വെള്ളമാണ് ഉണ്ടാവുക. നല്ല മധുരമാണ് ഉണ്ടാവുക. കുട്ടപ്പായി ഉണ്ടെങ്കിൽ എനിക്കൊരു തുള്ളി പോലും കിട്ടാറില്ല, ഒക്കെ അവൻ കുടിക്കാറാണ് പതിവ്. ഇന്നിപ്പോൾ കുട്ടപ്പായി ക്ലാസ് പോയ കാരണം തേങ്ങ വെള്ളം എൻ്റെ വായിലേക്ക് എത്തി. അങ്ങനെ ഇതാ പരിപ്പൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മളിപ്പോൾ ഒരു പുതിയ വലിയ കുക്കർ മേടിച്ചിട്ടുണ്ട്. ആ കുക്കറിലേക്ക് അത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കത് വേവിക്കാൻ വെക്കാം. ഏകദേശം ഒരു 2 വിസിലൊക്കെ വന്നാൽ മതി, നമ്മുടെ പരിപ്പ് അങ്ങോട്ട് വെന്തിട്ടും. കണ്ടോ, ഇത്രയും വെള്ളം ഒഴിച്ചു. എന്നിട്ട് നമ്മളത് അടുപ്പത്ത് അങ്ങോട്ട് വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് അടയ്ക്കാൻ നമ്മുടെ ശരത്ത് ബാബുവിന് എന്തോ വലിയ പ്രയാസമാണ്. ഇത് അടയ്ക്കാൻ മൂപ്പരാൾക്ക് പറ്റാറില്ല. എന്നാൽ ചെറിയ കുക്കറൊക്കെ അടിപൊളിയായിട്ട് അടയ്ക്കിട്ടോ. ഇതടച്ച് ഞാൻ വൃത്തിയിൽ നമ്മുടെ സ്റ്റവിൻ്റെ മുകളിലാണ് വെച്ചു. എന്നിട്ട് നമ്മൾ തേങ്ങാപ്പാൽ വേണ്ടേ, തേങ്ങാപ്പാലിന് വേണ്ടിയിട്ടുള്ള തേങ്ങ ഞാൻ ഓരോന്നോരോന്ന് ചിരകാണ് കേട്ടോ. ഓരോന്നോരോന്ന് പറയുമ്പോൾ ഒരുപാടുണ്ട് നിങ്ങൾ വിചാരിക്കും, പക്ഷെ ഒരു തേങ്ങയുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു തേങ്ങയുടെ പാൽ തന്നെയാണ് നമ്മൾ എടുക്കണുള്ളൂ. അത് ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല് ഇങ്ങനെയാണ് എടുക്കണത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ തേങ്ങ ചിരകി പാല് പിഴിയണ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ പരിപ്പ് പായസം റെഡിയാക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും കുക്കറൊക്കെ നന്നായി വെന്ത്, അല്ല കുക്കറല്ല, നമ്മുടെ പരിപ്പൊക്കെ നന്നായി വെന്ത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ ഒന്ന് തുടച്ചെടുക്കാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ തുടച്ചാൽ പോരില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ലല്ലോ, അത് അപ്പം അങ്ങോട്ട് തുടച്ച് കഴിഞ്ഞാൽ പണിയെടുത്ത് കഴിഞ്ഞില്ലേ. അപ്പം ഞാൻ തേങ്ങാപ്പാൽ എടുക്കാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ നമ്മുടെ വലിയ മിക്സിയുടെ ജാർ അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇത് പായസം വെക്കാൻ അരി അരയ്ക്കുമ്പോൾ മാത്രം എടുക്കുന്ന നമ്മുടെ മിക്സിയുടെ ജാറാണ് കേട്ടോ. അങ്ങനെ പായസം വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പോലെ തേങ്ങയൊക്കെ അരച്ച് നമ്മൾ പാല് പിഴിയില്ലേ, അതിനൊക്കെ വേണ്ടി എടുക്കണതാണ്. അപ്പോൾ പറഞ്ഞു വന്നപ്പോൾ ഞാൻ ഓരോരുത്തരെ ഇങ്ങനെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ നമുക്കിങ്ങനെ ഓരോ വെള്ളികളൊക്കെ വീഴുന്നുണ്ട്. പൊതുവെ എനിക്ക് നല്ല തൊണ്ടവേദനയും തലവേദനയും പനിയുടെ ലക്ഷണങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് സൗണ്ട് ഇങ്ങനെ ചങ്കിലാരോ പിടിച്ച പോലെ ഇരിക്കുന്നത്. അപ്പം എന്തായാലും പാല് പിഴിയാൻ നമ്മുടെ ശക്തിമാൻ ഇവിടെ ഉള്ളപ്പോൾ വേറെ ഒരാളുടെ ആവശ്യമൊക്കെ ഇല്ലല്ലോ. അങ്ങനെ അതായിട്ട് പാലൊക്കെ പിഴിഞ്ഞ് ആ ചണ്ടി അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്കിനി വീണ്ടും അരച്ചിട്ട് അതിൻ്റെ പാലെടുക്കാം. അപ്പോൾ നിങ്ങൾ ഇതേപോലുള്ള ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തുറന്ന് പറയുക, നമ്മുടെ ഭർത്താക്കന്മാരോട് തുറന്ന് പറയുക. നിങ്ങൾ രണ്ടാളും വീട്ടിലുള്ളപ്പോഴാണെങ്കിൽ രണ്ടാളും കൂടി അത് ഷെയർ ചെയ്ത് ചെയ്യുക. ഇതൊക്കെ ഒരു രസമാണ്. നമുക്ക് ഒരുപാട് സ്വത്തും മുതലൊന്നും ഇല്ലെങ്കിലും ഇതേപോലെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ ഒപ്പം നിന്ന് അനുഭവിച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പകുതി ടെൻഷനും പകുതി എന്താ പറയുക ഒരു ആശ്വാസം കിട്ടിയ പോലെയാണ്. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഭയങ്കര വലിയ കാര്യങ്ങളാണ് കേട്ടോ. ഇത് മാത്രമല്ല, ഒരു നമ്മുടെ പുറത്ത് പോയി നമ്മുടെ തളിയിൽ ചായക്കടയിൽ പോയിട്ടൊരു ചായ കുടിച്ചാലടക്കം എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. അങ്ങനെ ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും ഞാനവിടെ വിരലുകൊണ്ട് എണ്ണിയൊക്കെ കാണിച്ചെന്നില്ലേ, അതൊക്കെ റെഡിയാക്കി വെച്ചു. അണ്ടിപ്പരിപ്പ് ഇതാ ഞാൻ ചെറിയൊരു ഓട്ടം ഉണ്ടാക്കിയിട്ട് അത് 3 3 4 5 6 എണ്ണം എടുത്ത് തിന്നു. അപ്പം ഇനി ഒരെണ്ണം കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ തേങ്ങ കരിഞ്ഞു വെച്ചു, ശർക്കര ഉരുക്കി വെച്ചു, എല്ലാം വരി വരിയായി നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ പായസം വെക്കാനുള്ള പാത്രം അങ്ങോട്ട് വെച്ചു. പിന്നെ അമ്മയ്ക്ക് ഇവിടെ പാത്രം വലിയൊരു വീക്ക്നെസ് ആയ കാരണം എല്ലാ തരത്തിലുള്ള പാത്രം ഇവിടെ ഉണ്ടാവും. അങ്ങനെ ആ പാത്രം വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നല്ല ബട്ടർ ഏട്ടൻ മേടിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബട്ടർ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ആദ്യം ഇട്ടത് ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയി. അപ്പോൾ ഇതാ രണ്ടാമത് ഞാനല്ല ഏട്ടൻ തന്നെ ഒരു കഷ്ണം മുറിച്ചിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. കരിഞ്ഞത് നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടാണ് കേട്ടോ രണ്ടാമത് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇതാ വെള്ളം തിരക്ക് പിടിച്ചൊഴിക്കാൻ നിൽക്കുകയാണ്. ഇതാ വെള്ളമൊക്കെ ഒഴിച്ച് റെഡി ആയിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഉള്ളത് ഉള്ളതുപോലെ കാണിച്ചിട്ടുണ്ട്. കട്ട് ചെയ്യാനൊന്നും നിന്നിട്ടില്ല. പായസം ഉണ്ടാക്കുമ്പോൾ ഇതുപോലുള്ള പരിപാടികളൊക്കെ നമുക്ക് പറ്റാറുണ്ട്. എന്താ വെച്ചാൽ വീഡിയോ എടുക്കല്ലേ, ഒരാളുടെ കയ്യിൽ വീഡിയോ, ഒരാൾ നമ്മുടെ കുക്കിങ്ങിൻ്റെ പരിപാടി നോക്കുകയാണ്. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ അത് കറക്റ്റായിട്ട് ആ ഒരു സമയത്തിനുള്ളിൽ നമ്മുടെ ക്യാമറയിൽ കിട്ടും വേണം, എന്നാൽ പരിപാടിയൊക്കെ നല്ല രീതിയിൽ നടക്കും വേണം. വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ധൃതിയിലൊക്കെ നമ്മൾ കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. അങ്ങനെ അത് നമ്മുടെ പരിപ്പിട്ട് നന്നായി ഇളക്കി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകും. തീരെ കട്ടിയില്ലാത്ത പാത്രമായിരുന്നു അത്. കട്ടിയുള്ള പാത്രം ഉണ്ടായിരുന്നു. ഞാനത് കഴുകെടുക്കേണ്ട മടിക്കാണ് കട്ടിയില്ലാത്ത പാത്രമായിട്ട് എടുത്ത് കൊടുത്തത്. അപ്പം പിന്നെ മൂപ്പരാളൊന്ന് നോക്കി, പക്ഷേ ഒന്നും പറഞ്ഞൊന്നുമില്ല, ചീത്തയൊന്നും പറഞ്ഞില്ല. അത് കഴിഞ്ഞിട്ട് അണ്ടിപ്പരിപ്പ് വറുത്ത് വെച്ചത് ഞാൻ ഓരോന്നോരോന്ന് തിന്നുകൊണ്ടിരിക്കുക. അണ്ടിപ്പരിപ്പ് വറുത്ത് വെച്ചതല്ല, പച്ച അണ്ടിപ്പരിപ്പ് കേട്ടോ. അപ്പോൾ അതിനി വറക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ തേങ്ങ വറുത്തത് അണ്ടിപ്പരിപ്പ് വറുത്തതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അത് പാകമായി കഴിഞ്ഞ്, നമ്മുടെ പരിപ്പൊക്കെ പാകമായി കഴിഞ്ഞ് നമുക്ക് ആദ്യം മൂന്നാം പാലാണ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. മൂന്നാം പാൽ ഒഴിച്ചു കൊടുത്ത് അത് ചെറിയൊരു തള വരുമ്പോൾ നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതും ചെറിയൊരു തള വരുമ്പോൾ പിന്നെ നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞിട്ട് അധിക നേരം തിളപ്പിക്കൊന്നും വേണ്ട എന്നാണ് എൻ്റെ ഒരു ഊഹം. നമുക്ക് നോക്കി നോക്കാം എന്താ ഉണ്ടാവുക. കുറേ ദിവസം മുന്നേ എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ്, ഇപ്പോഴാണ് ഞാനത് എഡിറ്റ് ചെയ്യണത്. അതുകൊണ്ട് ഞാൻ ചെറുതായിട്ടൊന്ന് മറന്നുപോയി. എന്തായാലും അണ്ടിപ്പരിപ്പ് വറുത്തതും തേങ്ങാക്കൊത്ത് വറുത്തതൊക്കെ റെഡി ആയിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഓരോന്നിൻ്റെ വായിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ പറയുന്നുണ്ട് ഇതാവണേക്കാൾ മുന്നേ അത് തിന്ന് തീർക്കല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ രണ്ടാം പാല് നമ്മൾ ഒഴിച്ചു. ഇനി അത് തിളയ്ക്കുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒന്നാം പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പായസം കൂട്ടിയിട്ട് അങ്ങോട്ട് ചോറ് തിന്നാം. അപ്പോൾ അതിനാണ് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉച്ചത്തെ ഊണ് നമുക്ക് എന്തായാലും ഈ പായസം കൂട്ടിയിട്ടുള്ളതാവാന്ന് വിചാരിച്ചിട്ട്. ഇത് മാത്രല്ല കേട്ടോ, നിങ്ങൾ അരിമണി വറുത്തിട്ട് തേങ്ങ ചിരകിയിട്ടിട്ട് കട്ടൻ ചായ കുടിച്ചിട്ടുണ്ടോ? നല്ല രുചിയാണ്. അത് അമ്മ ഉണ്ടെങ്കിൽ മഴയൊക്കെയുള്ള ദിവസം ഉണ്ടാക്കി തരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഒന്നാം പാലും ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പായസം അവിടെ റെഡിയായി. ഇനി വറുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ അണ്ടിപ്പരിപ്പും തേങ്ങാക്കൊത്തും അവിടെ ഇട്ട് കഴിഞ്ഞാൽ രുചിയോട് കൂടിയിട്ടുള്ള നല്ല പരിപ്പ് പായസം. ആഹാ, എന്താന്ന് വെച്ചാലേ ഇത് കുറേ ദിവസം മുന്നേ ഞാൻ പറഞ്ഞല്ലോ, കുറേ ദിവസം മുന്നേ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പൊ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഇത് കാണുമ്പോഴും എൻ്റെ വായിലിങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുക. വായിൽ വെള്ളം വന്നാൽ ശരിയാവില്ലേ, വീഡിയോയ്ക്ക് സൗണ്ട് കൊടുക്കണ്ടേ. അപ്പൊ എന്തായാലും നമ്മൾ പായസമൊക്കെ റെഡി ആയതിനു ശേഷം നമുക്ക് ചോറുണ്ണാനുള്ള പരിപാടിയൊക്കെ നോക്കാം. ഇനി കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ട് കേട്ടോ. അപ്പൊ പാത്രങ്ങളൊക്കെ അങ്ങോട്ട് കഴുകി സമാധാനമായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഒരു മനഃശാന്തി ഉണ്ടാവും. അപ്പൊ ഞാൻ ഏട്ടനോട് പറഞ്ഞു, കുറച്ച് പാത്രങ്ങൾ കഴുകണ്ട ഏട്ടാ, അത് കഴിഞ്ഞിട്ട് നമുക്ക് സമാധാനമായിട്ട് ചോറുണ്ടാ പോരെ എന്ന് ചോദിച്ചപ്പോ അങ്ങനെ മതി എന്ന് പറഞ്ഞു ഒരാള്. അങ്ങനെ പായസം നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ അണ്ടിപ്പരിപ്പും തേങ്ങാക്കൊത്തൊക്കെ അങ്ങോട്ട് ഇട്ടു. ഓ, ഇത് കുറേ നേരമായി ഞാൻ പറയണു, ഇപ്പോഴാണെന്ന് കാണുന്നത്. അങ്ങനെ അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിട്ടോ.
ആരുണ്ടാക്കിയ പായസം?
അപ്പോൾ മുന്തിരി ഇഷ്ടമില്ലാത്തവര് ഇതേപോലെ തേങ്ങാക്കൊത്ത് ഇട്ട് നോക്കി നോക്കൂ, നല്ല രുചിയായിരിക്കും.
ഏട്ടനുണ്ടാക്കി. അവർക്കറിയാം ഏട്ടൻ നന്നായി പായസമൊക്കെ ഉണ്ടാക്കുന്നുള്ളത്.
പിന്നെ തേങ്ങാക്കൊത്തും ഇഷ്ടമില്ലാത്തവര് അണ്ടിപ്പരിപ്പ് മാത്രം ഇട്ടാൽ മതി കേട്ടോ, അല്ലാതെ ഇപ്പോൾ എന്താ പറയുക. അപ്പോൾ മുന്തിരി ഇവിടെ കുട്ടപ്പായ്ക്കൊന്നും വലിയ താല്പര്യമില്ല. പിന്നെ കുമാർ അമ്മയൊക്കെ എന്തായാലും പായസം ആയാൽ മതി കഴിക്കും. അപ്പം അമ്മയ്ക്ക് കൂടുതൽ ഇഷ്ടം പരിപ്പ് പായസമാണ് കേട്ടോ. ഇതേപോലെ നമ്മുടെ പാലട അല്ലെങ്കിൽ അങ്ങനെ പാലൊഴിച്ച സാധനങ്ങളൊന്നും വലിയ താല്പര്യമില്ല. കൂടുതൽ ഇഷ്ടം ഇതേപോലുള്ള പരിപ്പ് പായസം, പിന്നെ അടപ്രഥമൻ, അങ്ങനെയുള്ള പായസങ്ങളാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഞാൻ കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. അപ്പോൾ ഈ കയ്യിൻ്റെ ഭംഗി പോവാതിരിക്കാനാവും ചേച്ചി ഗ്ലൗസ് ഇട്ടിരിക്കണേന്ന് വിചാരിക്കുന്നുണ്ടാവും പലരും, നമ്മുടെ മുന്നത്തെ വീഡിയോസ് ഒന്നും കാണാത്തവർ. പക്ഷെ അതുകൊണ്ടല്ല കേട്ടോ, എൻ്റെ കൈ ഇങ്ങനെ പൊട്ടും സോപ്പായി കഴിഞ്ഞാൽ കാല് വിണ്ടു പൊട്ടണ പോലെ പൊട്ടും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഗ്ലൗസ് ഇട്ടിരിക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഏട്ടന് ചോറൊക്കെ വിളമ്പി വെച്ച് കൊടുത്തു. നല്ല സാമ്പാറുണ്ട്, വറുത്തരച്ച സാമ്പാറുണ്ട്, നമ്മുടെ പായസമുണ്ട്, പിന്നെ നമുക്ക് ഉപ്പേരിയുണ്ട്, കായും ചെറിയ പയറും ഇട്ടിട്ടുള്ള നല്ല ഉപ്പേരിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും വയറ് നിറച്ച് ചോറുണ്ണാം. പിന്നെ അച്ചാറ് എൻ്റെ രാധമ്മ തന്നിട്ടുള്ള നമ്മുടെ നെല്ലിക്ക അച്ചാറും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നല്ലൊരു ഊണങ്ങടായി ഇന്ന് ഉച്ചയ്ക്ക്. ഇലയിലാണെങ്കിൽ കുറച്ചും കൂടി ഉഷാറായിരുന്നു അല്ലേ. അപ്പോൾ എന്തായാലും വയറ് നിറച്ച് ചോറൊക്കെ കൊണ്ട് ഞങ്ങൾ പായസവും കുടിച്ച്, ഞാൻ കിണ്ണത്തിലാണ് കേട്ടോ പായസം കുടിച്ചത്. ഏട്ടൻ എന്നെ ക്ലാസ്സിൽ തന്നെ കുടിച്ചു. ദാ ഏട്ടൻ അഭിപ്രായം പറയും, ഏട്ടൻ തന്നെ ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയുകയാണ് നന്നായിട്ടുണ്ട് എന്ന്. അപ്പോൾ എന്തായാലും നന്നായിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ പായസമൊക്കെ വെച്ച ഉഷാറാണ്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. നമ്മുടെ അയ്യപ്പൻകാട്ടിലുള്ളവർക്ക് എല്ലാവർക്കും ഏട്ടൻ്റെ പായസം ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളങ്ങനെ ഉണ്ണിയുടെ പിറന്നാളൊക്കെ ഉണ്ടാവുമ്പോൾ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ അവിടെ. അങ്ങനെ മനസ്സും നിറഞ്ഞു വയറും നിറഞ്ഞു. ഇനി കുട്ടപ്പായും അമ്മയും കുമാറൊക്കെ വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ ബാബായ്, സി യു. ചെറിയ കാര്യങ്ങൾ വലിയ സന്തോഷം. ടാറ്റാ.